സമുദ്രത്തിലെ ഏറ്റവും ഉച്ചത്തിലുള്ള ജീവിയാണ് pistol shrimp or snapping shrimp. ഏതാനും സെന്റിമീറ്റർ മാത്രം നീളമേ ഉള്ളൂവെങ്കിലും ഉയർന്ന വേഗതയിൽ അതിന്റെ വലിയ നഖം തുടർച്ചയായി അടക്കുന്നതിലൂടെ വെടിയുണ്ടകളേക്കാൾ ഉച്ചത്തിലുള്ള ശബ്ദം പുറപ്പെടുവിക്കാൻ ഈ ചെമ്മീന് കഴിയുന്നു. ഈ പ്രവർത്തനം സൂര്യന്റെ ഉപരിതലത്തിനടുത്തുള്ള താപനിലയിൽ തൽക്ഷണമെത്തുന്ന ശക്തമായ ഒരു കുമിള സൃഷ്ടിക്കുന്നു, ഏകദേശം 4800 ഡിഗ്രി സെന്റിഗ്രേഡ്. തൽഫലമായി ഉണ്ടാകുന്ന ഷോക്ക് വേവ് ചെറിയ ഇരകളെ തൽക്ഷണം സ്തംഭിപ്പിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്നു. കാവിറ്റേഷൻ എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസം പ്രകാശത്തിന്റെ ഒരു തിളക്കമുള്ള മിന്നലും സൃഷ്ടിക്കുന്നു. ഇത് വെള്ളത്തിനടിയിൽ പ്ലാസ്മ സൃഷ്ടിക്കാൻ കഴിവുള്ള ചുരുക്കം ചില മൃഗങ്ങളിൽ ഒന്നാക്കി ഇതിനെ മാറ്റുന്നു. പിസ്റ്റൾ ചെമ്മീൻ കോളനികളായാണ് വസിക്കുന്നത്. ചിലപ്പോൾ ഗോബി മത്സ്യങ്ങളുമായി സഹജീവി ബന്ധങ്ങളും ഉണ്ടാക്കുന്നു. വലിപ്പം കുറവാണെങ്കിലും അവയുടെ ശക്തമായ നഖങ്ങൾ അവയെ ഭീമാകാരന്മാരായ വേട്ടക്കാരാക്കി മാറ്റുന്നു. അണ്ടർ വാട്ടർ എഞ്ചിനീയറിംഗിലും സൈനിക സാങ്കേതിക വിദ്യയിലും ഉപയോഗിക്കാൻ സാധ്യതയുള്ള പ്രയോഗങ്ങൾക്കായി ശാസ്ത്രജ്ഞർ അവയുടെ അതുല്യമായ സ്നാപ്പിംഗ് സംവിധാനം പഠിച്ചിട്ടുണ്ട്. ചെറിയ ജീവികൾക്ക് പോലും അസാധാരണമായ കഴിവുകൾ ഉണ്ടാകും എന്ന് ഇത് തെളിയിക്കുന്നു.